ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ മീനൊക്കെ കണ്ടിട്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. ഈ മീൻ ഉപയോഗിച്ചിട്ട് ഒരു മാസം വരെയും കേടുകൂടാതിരിക്കുന്ന ഒരു കിടിലം ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല, Meen achar ആണ്. ഓക്കെ, ഇനി കൂടുതൽ താമസിപ്പിക്കേണ്ട, നമുക്ക് നേരെ Meen achar ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഈ മീനിനെ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിപ്പോൾ തൊലിയെല്ലാം കളഞ്ഞ് നല്ല കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പറ്റുന്ന അത്രയും മുള്ളും കളഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ മാംസളമായിട്ടുള്ള ഭാഗം മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുള്ളും ബാക്കി അതിൻ്റെ വയറിൻ്റെ പോർഷൻ അങ്ങനത്തെ പോർഷനൊന്നും എടുത്തിട്ടില്ല, തലയും അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. നല്ല ഫ്ലഷ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിനെ ഒന്ന് മസാല എല്ലാം പുരട്ടി വയ്ക്കാം. അതിനായിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എരി കൂടുതലായിട്ട് ഇടണ്ട. ഫ്രൈ ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇടുന്നുണ്ട്, അപ്പോൾ കുറച്ച് കൂടുതൽ ഇട്ടാൽ മതിയാവും. പിന്നെ ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി അച്ചാറാകുമ്പോൾ പുളി ഉണ്ടായിരിക്കണമല്ലോ, അപ്പോൾ അതിനായിട്ട് നമ്മൾ പുളിയാണ് ഉപയോഗിക്കുന്നത്. കുടംപുളിയെന്നും പിണംപുളി എന്നുമൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പുളിയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് പകരമായിട്ട് വിനാഗിരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതില്ലാത്തവർക്ക് സാധാരണ പുളി ഉപയോഗിച്ചാലും മതി. ഞങ്ങളുടെ കയ്യിൽ ഇതുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് കുതിർത്തെടുക്കാം. ഇതിൻ്റെ പുളി വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യമാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ രണ്ട് മൂന്ന് സാമ്പാർ മുളകും കുറച്ച് കറിവേപ്പിലയും ഇടുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ സാധാരണ പച്ചമുളക് ഇട്ടാലും മതി. ഞങ്ങൾക്ക് എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ് സാമ്പാർ മുളക് തന്നെ ഇടുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കറിവേപ്പില ഇട്ടതുകൊണ്ടാണ് ഇതിനൊരു പച്ച നിറം വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മതി. പക്ഷേ വെളിച്ചെണ്ണ കാമ്പിപ്പോയാൽ മീൻ പിന്നെ ഉപയോഗിക്കാൻ കൊള്ളില്ലല്ലോ, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുക്കാത്തത്. അപ്പോൾ കുറച്ച് കൂടുതൽ നല്ലെണ്ണ വേണം. ഇത്രയും മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ നല്ലെണ്ണ ആദ്യം ഒഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരണം. തീരെ മൊരിഞ്ഞു പോയാൽ കഴിക്കാൻ കുറച്ച് പാടായിരിക്കും, എന്നാലും കുറച്ച് കൂടുതൽ നാൾ ചീത്തയാകാതിരിക്കും. നമ്മളിപ്പോൾ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നില്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞു വരണം. അതിൻ്റെ ഉൾ പോർഷൻ എല്ലാം നന്നായിട്ട് മൊരിഞ്ഞു വരണം. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സൈഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിടാം. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നന്നായിട്ട് എല്ലാ പോർഷനും ഒരുപോലെ ഫ്രൈ ആക്കി കിട്ടണം. ഓക്കെ, ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ എണ്ണ വെറുതെ കളയണ്ട, ഇതിൽ തന്നെയാണ് ബാക്കി എല്ലാ പ്രോസസ്സും ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ശേഷം ഒന്ന് കുറച്ചൊന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ പുളിവെള്ളം നന്നായിട്ട് വറ്റി വരുന്നത് വരെ ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ച ചുവയെല്ലാം മാറി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഉലുവ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ ഏകദേശം പണി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മീനിട്ട് കൊടുക്കാം. അപ്പോൾ മീനിട്ടിട്ടുണ്ട്. ഇനി മീനും ഈ മസാലക്കൂട്ടും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Meen achar. അപ്പോൾ ഇതുവരെയും Meen achar ട്രൈ ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് പൊതിച്ചോറൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഒരു കൂട്ടാൻ റെഡിയായി കിട്ടും. ഇടയ്ക്ക് സമയം കിട്ടുന്ന ദിവസവും അതേപോലെ മീൻ കൂടുതൽ കിട്ടുന്ന ദിവസവും ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച പിന്നെ മീൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഇത് വറുത്ത് കോരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈർപ്പം അതിൽ ഇടാൻ പാടില്ല. ഈർപ്പമുള്ള സ്പൂണോ ഈർപ്പമുള്ള പാത്രത്തിലോ ഒന്നും വെക്കാൻ പാടില്ല. അതുപോലെ പുളിവെള്ളം ഒഴിച്ചിട്ട് പുളിവെള്ളം വറ്റിക്കഴിഞ്ഞാലും പിന്നെ ഈർപ്പമുള്ള സ്പൂണിട്ടൊന്നും കലക്കാൻ പാടില്ല. ഇപ്പോൾ Meen achar റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മാത്രമേ ഒരു കണ്ടെയ്നറിലാക്കി വെക്കാൻ പാടുള്ളൂ. ഇതുപോലെ ഈർപ്പമില്ലാത്ത ഗ്ലാസ് കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിച്ചാൽ ഒരു മാസം വരെ സുഖമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഒരാഴ്ച കൊണ്ട് തീർത്തില്ലെങ്കിൽ മാത്രമേ ഒരു മാസം ചീത്തയാകാതിരിക്കുകയുള്ളൂ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെറുതെ കഴിക്കാനൊക്കെ തോന്നും. ഞങ്ങളിവിടെ വെറുതെ എടുത്ത് കഴിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണിത്. ഞങ്ങൾ സാധാരണ ചൂരമീനിൽ മാത്രമേ ഇത് ഉണ്ടാക്കാറുള്ളൂ. മുള്ള് കുറവുള്ള ഏകദേശം എല്ലാ മീനിലും നമുക്ക് Meen achar ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചൂരമീനാകുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞൊന്നും പോയില്ലല്ലോ, അതുകൊണ്ടാണ് ചൂരമീൻ എടുക്കുന്നത്. അപ്പം നമ്മുടെ Meen achar ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.